ഹായ്, ഹലോ, നമസ്കാരം. ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചെമ്പനീർ പൂവില് ഇപ്പോൾ സച്ചിയുടെ സച്ചി ഒളിപ്പിച്ചിരിക്കുന്ന ആ ഒരു രഹസ്യം പുറത്തു കൊണ്ടുവരാനായിട്ടാണ് ശ്രുതി ശ്രമിക്കുന്നത്. ഈ ഒരു രഹസ്യം പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞാൽ വീണ്ടും സച്ചിയും ശരത്തുമായിട്ട് വലിയൊരു യുദ്ധം ഉണ്ടാകും, വലിയ പ്രശ്നമുണ്ടാകും. അത് ഒരു പക്ഷേ തനിക്ക് ഈ ഒരു പ്രശ്നത്തോടു കൂടി തന്നെ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ഇങ്ങനെ ഒരു ഈ ഒരു ഉപകാരം ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ആന്റണി ചിലപ്പോൾ താൻ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചാലോ നവീനെ കുരുക്കാനായിട്ട് സാധിച്ചാലോ എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇത്തരത്തിൽ ഒരു പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് ശ്രുതി രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്നത്. പക്ഷേ അതെല്ലാം ശ്രുതിക്ക്, അതായത് ശ്രുതി ശ്രമിക്കുന്ന വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം താളം തെറ്റുകയാണ്. ശ്രുതി വിചാരിക്കുന്നത് പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് ഇന്ന് ശ്രുതിക്ക് മനസ്സിലാകും. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ് ശ്രുതി. കാരണം ഒരു ഒരു ആരും ഇല്ലാതിരുന്ന സമയത്താണ് ശ്രുതി റൂമിൽ കയറിയത്. പക്ഷെ ഇപ്പോ സച്ചിൻ രേവതി റൂമിലുണ്ട്, താനാണെങ്കിൽ കട്ടിലിനടിയിലുമാണ്. തന്നെ ആരെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെ മുന്നിൽ നാണം കെടുകയും ചെയ്യും, പിന്നെ വലിയൊരു ചീത്തപ്പേരായി മാറുകയും ചെയ്യും. എന്ത് ചെയ്യണമെന്ന് ശ്രുതിക്ക് അറിയത്തില്ല. ആ സമയത്ത് ശ്രുതി മാക്സിമം ആ വീഡിയോ സെൻഡ് ചെയ്തെടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ ആ വീഡിയോ മുഴുവൻ നോക്കി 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 അവസാനം ഒരു വിധത്തില് ശ്രുതി ആ വീഡിയോ കണ്ടുപിടിച്ചു. അതില് ആന്റണി പറഞ്ഞതുപോലെ തന്നെ ശരത്ത് തന്നെയാണ് ഈ ഒരു മോഷണത്തിന് പിന്നിലെന്ന് ഇത് ഇപ്പോ ശ്രുതി മനസ്സിലാക്കി. ആ വീഡിയോ ഉടൻ തന്നെ ഫോണിലേക്ക്, തൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്തെടുക്കാനായിട്ട് ശ്രുതി ശ്രമിച്ചു. എന്നാൽ പെട്ടെന്ന് തന്നെ ഫോൺ ഓഫായി പോവുകയാണ് ചെയ്തത്. ചാർജ് ഇല്ലാത്തത് കൊണ്ടാണ് സച്ചി ആ ഫോണ് ചാർജ് ഇട്ടത്. എന്നാൽ ഫോണ് ഓഫായി പോയി. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. താൻ വിചാരിച്ച കാര്യങ്ങളൊട്ട് നടന്നതുമില്ല, ഇപ്പോൾ ഇവിടെ കുടുങ്ങുകയും ചെയ്തു. രേവതിയും സച്ചിയും ആണെങ്കിൽ അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴും ശ്രുതിക്ക് നല്ല ടെൻഷനും ദേഷ്യവും ഒക്കെയാണ്. അങ്ങനെ അവസാനം ഫുഡൊക്കെ കഴിച്ചു. രേവതി തന്നെ സച്ചിക്ക് വേണ്ടിയിട്ട് ഫുഡ് കൊണ്ടുവന്ന് വാരി കൊടുത്തു. ആ സമയത്തും ശ്രുതി ആ കട്ടിലിനടിയിൽ തന്നെയാണ്, പക്ഷെ അവരാരും അറിയുന്നില്ല. ഭക്ഷണമെല്ലാം വാരി കൊടുത്തതിന് ശേഷം രേവതി പുറത്തേക്ക് പോയി. സച്ചി കൈ കഴുകാനായിട്ടും പോയി. കൈ കഴുകി പുറത്ത് കൈ കഴുകി വന്നതിന് ശേഷം നോക്കുന്നു തന്റെ ഫോണ് കാണാനില്ല. അവിടെ മുഴുവൻ നോക്കി ഒരിടത്തും ഇല്ല. അങ്ങനെ രേവതിയെ വിളിച്ചു. രേവതിയും സച്ചിയും റൂമിലും മുഴുവൻ നോക്കി, ഫോൺ ഒരിടത്തും ഇല്ല. പുറത്തും എല്ലായിടവും പോയി നോക്കുന്നുണ്ട്, ഒരിടത്തും ഫോണില്ല. രേവതി ആണെങ്കിൽ എല്ലായിടവും അരിച്ചു പറക്കി നോക്കുന്നുണ്ട്. അതിനിടയിൽ രവീന്ദ്രനോടും രവീന്ദ്രൻ ചോദിച്ചു എന്താ കാര്യമെന്ന്. അപ്പൊ തന്റെ ഫോണ് കാണാനില്ല എന്ന് പറഞ്ഞപ്പോ രവീന്ദ്രനും നോക്കുന്നുണ്ട്. ഇതിനിടയിൽ ശ്രുതി അന്വേഷിച്ച് സുധി നടക്കുകയാണ്. ഒടുവിൽ അവസാനമായിട്ട് സച്ചിയുടെ റൂമിലെത്തി. എന്നാൽ ശ്രുതി ഇവിടെ ഇല്ല എന്നും പകരം നീ എൻ്റെ ഫോൺ എടുത്തോ എന്നും സച്ചി ചോദിച്ചു. എന്നാൽ താൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് സുധി അവിടെ നിന്ന് പോയി. അങ്ങനെ അവസാനം കുറേ സ്ഥലങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം സച്ചി തന്റെ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയ ആ തക്കത്തിന് തന്നെ ശ്രുതി പെട്ടെന്ന് ഫോൺ എടുത്ത് ചാർജ് ഇടാനായിട്ടും പറ്റത്തില്ല, ബെഡിൽ ഒരിടത്തും വെക്കാനും പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ അത് തൻ്റെ റൂമിൽ ആരോ കയറിയിട്ടുണ്ടെന്ന് സച്ചിക്ക് ചെറുതായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് ആ ഫോൺ എടുത്ത് ടേബിളിന്റെ താഴെ എടുത്തിട്ടിട്ട് പെട്ടെന്ന് തന്നെ രേവതി റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. എന്നിട്ട് പുറകെ സൈഡിൽ കൂടെ ഫ്രണ്ടിലോട്ട് വരാനായിട്ട് ഇത് സോറി രേവതിയല്ല ശ്രുതി ശ്രമിക്കുകയാണ്. ഈ സമയത്ത് റൂമിൽ മുഴുവൻ അന്വേഷിച്ച് അവസാനം എന്ത് ചെയ്തു അല്ലെങ്കിൽ ഫോൺ എവിടെ പോയി എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതി വന്നു. ശ്രുതി വന്നത് കണ്ടപ്പോൾ ശ്രുതിക്ക് നല്ല സന്തോഷം തോന്നി. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടി റൂമിലേക്ക് പോയി. അപ്പൊ വീണ്ടും റൂമിലും എല്ലായിടും ഒന്ന് അന്വേഷിക്കാനായിട്ട് സച്ചിൻ രേവതിയും പോയതിന് പിന്നാലെ റൂമിൽ പോയി നോക്കി. അപ്പൊ നോക്കുമ്പോൾ ഈ ഒരു ടേബിളിന്റെ താഴെ കിടക്കുവാണ്. രേവതി ഫോൺ എടുത്ത് കൊടുത്തിട്ട് സച്ചി വഴക്ക് പറഞ്ഞു. പക്ഷെ സച്ചിക്ക് ചെറിയ സംശയം, താൻ ഫോണ് ചാർജിൽ ഇട്ടിട്ട് ടേബിളിന്റെ പുറത്ത് തന്നെയാണ് വെച്ചത്, വേറെ ഒരിടത്തും വെച്ചിട്ടില്ല. പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ളൊരു ചിന്തയായിരുന്നു സച്ചിക്ക്. എന്നാൽ ഈ സമയത്ത് മറ്റൊരു സംഭവം അവിടെ അരങ്ങേറുകയാണ്. അതായത് ശ്രീകാന്ത് അവിടെ ഒരു ഒരു സൂപ്പർ മാർക്കറ്റിൽ വരികയും തൻ്റെ മാഡം ആ ഒരു ഓഫ് ഇത് ഹോട്ടലിൻ്റെ ഉടമയുടെ മകള് വിളിക്കുകയും ചെയ്തതാണ്. ഹോട്ടലിലേക്ക് പുതിയ കുറച്ച് പാത്രങ്ങളും പ്ലേറ്റും ഒക്കെ അത് പ്ലേറ്റുകളും കുറച്ച് പുതിയ പുതിയ കപ്പുകളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ ആ പാത്രവും പ്ലേറ്റും ഒക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് വർഷയുടെ അമ്മ വരുന്നത്. എന്നാൽ ശ്രീകാന്തിനെയും പിന്നെ ആ പെൺകുട്ടിയെയും കണ്ട ഉടനെ തന്നെ ശ്രീ വർഷയുടെ അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമായി. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ വന്ന് നോക്കുമ്പോഴത്തേക്കും ശ്രീകാന്ത് അമ്മയെ കണ്ടു, വർഷയുടെ അമ്മയെ കണ്ടു. ഉടൻ തന്നെ ചോദിച്ചു ഇതാരാ എന്താന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഇതെൻ്റെ ഓണറിൻ്റെ മകളാണെന്നും ഞങ്ങളിവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്നൊക്കെ പറഞ്ഞു. എന്തായാലും മഹിമയ്ക്ക് ശ്രീകാന്തിനൊപ്പം ആ പെൺകുട്ടിയെ കണ്ടത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ശ്രീകാന്തിന് മനസ്സിലായിട്ടുണ്ട്. ശ്രീകാന്ത് ഒന്നും കാര്യമാക്കിയിട്ടില്ല. വീണ്ടും തൻ്റെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ നോക്കി. ഈ സമയത്ത് മഹിമ പെട്ടെന്ന് തന്നെ വർഷയെ വിളിച്ചിട്ട് തനിക്ക് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ വർഷയെ കാണാനായിട്ട് മഹിമ പോവുകയാണ്. ഇനി പൊടുപ്പും തൊങ്ങലും വെച്ച് വർഷ വർഷയോട് മഹിമ ഓരോ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിച്ച് വർഷയും ശ്രീകാന്തും തമ്മിൽ വഴക്കുണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്. അത് മാത്രമല്ല, ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം സച്ചിയും രേവതിയും നേരെ രേവതിയുടെ വീട്ടിലേക്കാണ് വന്നത്. എന്നിട്ട് അമ്മയെ കണ്ടു. അപ്പോൾ ശരത്ത് ഒരു കുഴപ്പമില്ലാതെ ശരത്ത് ഇപ്പോൾ കൃത്യമായിട്ട് ക്ലാസ്സിന് പോകുന്നുണ്ട്, കൃത്യമായിട്ട് പഠിക്കുന്നുണ്ട്. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് അവൻ അവൻ്റെ കാര്യങ്ങളെല്ലാം അവൻ നോക്കുന്നുണ്ട്. അത് അറിഞ്ഞപ്പോൾ സച്ചിക്ക് എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ ശരത്ത് ക്ലാസ്സിന് പോയി. ദേവുവിനെ സച്ചി ജോലിക്ക് കൊണ്ടാക്കാന്നും പറഞ്ഞു.
രേവതി തനിക്ക് കിട്ടിയ പൈസയിൽ നിന്നും കുറച്ച് അമ്മയ്ക്ക് കൊടുത്തു. എന്നിട്ട് പക്ഷെ അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. നീ കുറച്ച് റൂമൊക്കെ കെട്ട്, നീ ഇനി പൈസ ഒന്നും തരാൻ നോക്കണ്ടെന്ന് നിൽക്കണ്ട, നീ നിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കാനായിട്ടാണ് അമ്മ പറയുന്നത്. പക്ഷേ ശരത്തിന്റെ ഈ ഒരു മാറ്റം എല്ലാവരെയും ഭയങ്കരമായിട്ട് സന്തോഷപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് അവിടെ അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ആന്റണി പറഞ്ഞതുപോലെ ആ ഒരു വീഡിയോ തപ്പിയെടുക്കാനായിട്ട് നോക്കിയിട്ട് ശ്രുതിക്ക് സാധിച്ചില്ല. ഇന്ന് ഒരു പക്ഷേ ആ ഒരു വീഡിയോ തനിക്ക് സെൻഡ് ചെയ്തെടുക്കാൻ പറ്റിയേനെ. എന്നാൽ പെട്ടെന്ന് ഫോൺ ഓഫായി പോയതാണ് കാരണമായത്. എന്തായാലും ഈ ഒരു കാര്യം ശ്രുതി തനിക്ക് പിന്നാലെയാണെന്നും തൻ്റെ ഫോൺ പരിശോധിക്കാനായിട്ട് ശ്രുതി ശ്രമിക്കുന്നുണ്ടെന്നും തൻ്റെ ഫോണിലെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രുതി ശ്രമിക്കുന്നത് എന്നുള്ള കാര്യം സത്യം തിരിച്ചറിയാനായിട്ട് ഇതേപോലെ സച്ചിക്ക് സാധിക്കുമോ? അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ പൊട്ടിത്തെറികൾ നടക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.